മുഖം മറക്കാതെ തല മറക്കാതെ പുറത്തിറങ്ങുന്ന സ്ത്രീകളെ കാണുമ്പോൾ എനിക്കവരുടെ ഉപ്പയാണ്, അവരുടെ ഭർത്താക്കന്മാരെയാണ്, അവരുടെ സഹോദരങ്ങളെയാണ് ഓർമ്മ വരുന്നത്. സൂറത്തു സാഫാത്തിൽ ഒരായത്തിന് വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ, അവർ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ളത്. നമ്മൾ ആലോചിക്ക്, നമ്മുടെ കീഴിലുള്ള ആരൊക്കെയുണ്ട്, അവരെ കുറിച്ച് റബ്ബ് ചോദ്യം ചെയ്യുന്ന ഒരു ദിവസം വരാൻ. വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ, ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. മഹാനായ പണ്ഡിതൻ ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ മകന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ കാണാം. അലി ഇബ്നു ഫുദൈൽ അദ്ദേഹം ഒരിക്കൽ ഫജ്ർ നമസ്കാരത്തിൽ വാപ്പ ഇമാമ് നിന്ന് നമസ്കരിക്കുകയാണ്. വാപ്പ ഓതുകയാണ് വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ, പരലോകത്ത് അവൻ നിർത്തി അവിടെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ആയത്ത് കേട്ട് ബോധം കെട്ട് വീഴുകയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ എത്ര